The ജേർണലിസ്റ്റിലേക്ക്. അതിശക്തമായ സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് ഇസ്രായേൽ. അമേരിക്കയുമായുള്ള ബന്ധം തകർന്നടിഞ്ഞിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം കാറിത്തുപ്പുന്നു. ഒപ്പം ഇസ്രായേലിലെ ജെറുസലേമും ടെല്ലവീവും അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തുക, ഇസ്രായേലിന് സമാധാനമുണ്ടാക്കുക, ഗസയിലേക്കുള്ള ക്രൂരത അവസാനിപ്പിക്കുക, ഒപ്പം ഇനി അങ്ങോട്ട് യുദ്ധത്തിന്റെ പാതയിലൂടെ രാജ്യം പോകാതിരിക്കുക, ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടിയ ശേഷം സമാധാനപരമായ ഒരു രീതിയിൽ ഇസ്രായേൽ മുന്നോട്ട് പോകണമെന്നാണ് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അങ്ങനെ നിരവധി വലിയ പ്രശ്നങ്ങൾക്ക് നടുവിൽ, സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇപ്പോൾ നിൽക്കുന്നത്. ഏത് വിധേനയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കാൻ ബൈഡൻ ഭരണകൂടം പോലും ഇപ്പോൾ ശ്രമിക്കുന്നുവെന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് അമേരിക്കയുമായി വലിയ തോതിലുള്ള തർക്കത്തിലേക്ക് ഇസ്രായേൽ പോകുന്നു. അമേരിക്ക ഒടുവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തെറിപ്പിച്ച് പുതിയ ഭരണാധികാരിയെ അവിടെ കൊണ്ടിരുത്താൻ നീക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ വരുന്നു. ഈ ഘട്ടത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇനി ആകെയുള്ളത്, മുന്നിലുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, റഫയിലേക്ക് എത്രയും പെട്ടെന്ന് ആക്രമണങ്ങൾ നടത്തുക. 14 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന, അതിൽ തന്നെ ഏതാണ്ട് 12 ലക്ഷത്തിലധികം അഭയാർത്ഥികൾ ടെന്റുകളിലും വഴിയരികിലുമൊക്കെയായി കഴിയുന്ന റഫയിലേക്ക് അതിക്രൂരമായ ഒരു ആക്രമണം, അതായത് അതിശക്തമായ ഒരു ആക്രമണം, ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ആക്രമണം ഈ വരുന്ന ദിവസങ്ങളിൽ ആരംഭിക്കുമെന്ന് netanyahu അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് പിന്മാറ്റാൻ കഴിയുമോ? പ്രത്യേകിച്ചും ഹമാസിനെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഹമാസിന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ റഫയെ തീർക്കാൻ വരികയാണ്, നിങ്ങൾ മുഴുവൻ ഇല്ലാതാകും, അതുകൊണ്ട് കീഴടങ്ങിക്കോളൂ എന്ന മട്ടിൽ ഹമാസിനെ വെല്ലുവിളിക്കുന്ന വിധത്തിലൊക്കെയാണ് netanyahu ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ ഹമാസ് നിർണായകമായ അല്ലെങ്കിൽ ശക്തമായ ഒരു മറുപടി അങ്ങ് കൊടുത്തിരിക്കുകയാണ്. ഹമാസ് പറയുന്നത്, ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ അങ്ങ് മുന്നോട്ട് വയ്ക്കും, അത് എന്ന് നടപ്പാക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ അംഗീകരിച്ച് പറഞ്ഞാൽ മതി, അന്ന് മുതൽ ഞങ്ങൾ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമാകാം. ഈ നിലയിലാണ് ഇപ്പോൾ ഹമാസ് സംസാരിക്കുന്നത്. അതായത് ഹമാസിനെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഭയവുമില്ല. റഫയിലേക്ക് കാലെടുത്ത് കുത്തിയാൽ ഹമാസ് തീരുമെന്നാണ് ഇസ്രായേലിന്റെ ആളുകൾ പറയുന്നത്. ബെന്നി ഗാൻസ് ആയാലും netanyahu ആയാലും പറയുന്നത് വടക്കൻ ഗസ, തെക്കൻ ഗസ, മധ്യ ഗസ ഒക്കെ ഹമാസിനെ തീർത്തു, ഇനി റഫയിൽ മാത്രമേ ഉള്ളൂ ഹമാസ്, അവിടെയും തീർക്കുകയാണ് എന്നാണ്. അങ്ങനെ റഫയിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും അതുപോലെ തന്നെ ഖാൻ യൂണിസിലുമൊക്കെ ഇസ്രായേൽ നേരത്തെ തീർത്തു എന്ന് അവകാശപ്പെട്ട ഹമാസിന്റെ ആളുകൾ അതിശക്തമായ ആക്രമണം നടത്തുകയാണ്. ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇറാന്റെ ആത്മീയ നേതാവടക്കമുള്ളവർ 95% ശക്തികളും ഇപ്പോഴും ലൈവായിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിന് ഇനി എങ്ങനെയെങ്കിലും ഹമാസിനെ ഭയപ്പെടുത്തി, അമേരിക്കയെതിരായി ആയുധങ്ങൾ കിട്ടുന്നില്ല, വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നു, ഒറ്റപ്പെടുന്നു, അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്നു, സ്വന്തം നാട്ടിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്നു, netanyahuവിനെ വലിച്ചു താഴെയിടാനുള്ള നീക്കങ്ങൾ അവിടെ ജനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇനി പിടിച്ചു നിൽക്കാൻ ആകെയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് യുദ്ധം ശക്തമാക്കുക എന്നതാണ്. സാധാരണഗതിയിൽ ഒരു യുദ്ധം നിലനിൽക്കുന്ന രാജ്യത്ത് ആ ഭരണാധികാരിക്കൊപ്പമാണ് ജനങ്ങൾ നിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ netanyahuവിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനി netanyahuവിന് പിടിച്ചു നിൽക്കണമെങ്കിൽ, കസേര ഉറപ്പിക്കണമെങ്കിൽ യുദ്ധം തുടർന്നേ മതിയാകും. അങ്ങനെയാണ് റഫയിലേക്ക് പോകാമെന്ന് netanyahu പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ആ പോക്കിന് വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം അങ്ങനെ ഒരു പോക്കിലേക്ക് netanyahu പോയാൽ അമേരിക്ക ഉൾപ്പെടെ എതിർസ്ഥാനത്ത് വരും. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ netanyahu യുദ്ധം നടത്തുമെന്ന് പറയുന്ന അതേ സമയത്ത്, റഫയിലേക്ക് ഇരച്ചു കയറുമെന്ന് പറയുന്ന അതേ സമയത്ത് ഒരു നിർണായകമായ മറ്റൊരു യോഗം നടക്കുകയാണ്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒപ്പം CIAയുടെയും മൊസാദിന്റെയും അമേരിക്കയുടെയും ഒക്കെ തലവന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉടൻ തന്നെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് white house പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu റഫയിലേക്ക് യുദ്ധം നടത്തുമെന്ന് പറയുമ്പോൾ അയാളെ അവിടുന്ന് അടിച്ചു പുറത്താക്കാനുള്ള നടപടികൾ ഇപ്പുറത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. മൊസാദിന്റെയും CIAയുടെയും തലവന്മാർ ഈ യോഗത്തിലുണ്ട് എന്നത് ചെറിയ സംഭവമല്ല. കാരണം mossad എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചാര ഏജൻസിയാണ്. അതുപോലെ തന്നെ CIA എന്ന് പറയുന്നത് അമേരിക്കയുടെ ചാര ഏജൻസിയാണ്. ഇവരാണ് ഈ ലോകത്തിലെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ലോകത്തെവിടെയും ചാരക്കണ്ണുകളുമായി പല രാജ്യങ്ങളിലെയും അധികാര അട്ടിമറികൾ വരെ നടപ്പാക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള ഈ സംഘടനകൾ, ചാര ഏജൻസികൾ ഇവരാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒരു വശത്ത് യുദ്ധം നടത്തി റഫയെ തീർക്കുമെന്ന് പറയുന്ന അതേ സമയത്ത് ഇപ്പുറത്ത് ഈ സംഘടനകളും അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കയും ഒക്കെ ചേർന്ന് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രധാനമന്ത്രി netanyahuവിൻ്റെ പണി തീരാറായി എന്നുള്ളതാണ്. മാത്രമല്ല, ഹമാസിന്റെ ഒരു മൂന്ന് നിർദ്ദേശങ്ങൾ, മൂന്ന് ഘട്ടമായിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ ഹമാസ് മുന്നോട്ട് വെച്ചിരുന്നു. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പുച്ഛിച്ചു തള്ളിയപ്പോൾ ഈ വെടിനിർത്തൽ യോഗത്തിന് നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയുടെ അംഗങ്ങൾ അത് അംഗീകരിക്കുകയാണ്, അല്ലെങ്കിൽ അത് പരിഗണിക്കാമെന്ന് പറയുകയാണ്. ഉടൻ തന്നെ white house വൃത്തങ്ങൾ പറയുന്നു വെടിനിർത്തലിലേക്ക് പോവുകയാണ് എന്ന്. ആലോചിച്ച് നോക്കുക, netanyahuവിൻ്റെ യുദ്ധക്കൊതിക്ക് വലിയ തിരിച്ചടിയാണ് നേരിടാൻ പോകുന്നത് ഈ റമദാൻ മാസത്തിൽ. പാവപ്പെട്ട സാധാരണക്കാരായ 30,000-ത്തോളം പേരെ കൊന്നു തള്ളിയതിൻ്റെ, 13,000-ലധികം കുട്ടികൾ, 7,000-ലധികം സ്ത്രീകൾ, അവരെയെല്ലാം നിഷ്ഠൂരമായി അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ പോലും ലംഘിച്ച് ഒരു മര്യാദയുമില്ലാതെ പൈശാചികമായി കൊന്നു തള്ളിയതിന് netanyahu അനുഭവിക്കാൻ പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. ഈ നിർദ്ദേശമെന്ന് പറയുന്നത് 42 ദിവസം നീണ്ടു നിൽക്കുന്ന 3 ഘട്ടങ്ങളായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. അതിൽ ആദ്യഘട്ടത്തിൽ ഗസയുടെ നടുവിലൂടെ പോകുന്ന സലാഹുദ്ദീൻ റോഡ്, അതിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് ഇസ്രായേൽ പരിപൂർണമായി പിന്മാറണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ റോഡ് ഹമാസ് ഏറ്റെടുക്കും. അതിലൂടെ പലായനം ചെയ്തു പോയിട്ടുള്ള വടക്കൻ ഗസയിലടക്കമുള്ള ജനങ്ങൾ തിരിച്ചു വരും. അവരുടെ റീബിൽഡ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പദ്ധതികൾ അത് ഈ 42 ദിവസം കൊണ്ട് ഹമാസ് പൂർത്തിയാക്കും. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിൽ സഹായിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഘട്ടത്തിൽ ഓരോ ദിവസവും 50 പലസ്തീൻ ബന്ദികളെ വീതം ഇസ്രായേൽ വിട്ടുകൊടുക്കണം. അപ്പം അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ പകരം ഇസ്രായേലിന് തിരിച്ച് ഹമാസ് കൊടുക്കുക ഒരാളെ വെച്ചാണ്. ഈ ഒരാളെന്ന് പറയുന്നത് വനിതാ സൈനികയായിരിക്കും. അവരെയാണ് ഒരു ദിവസം ഒരാളെന്ന മട്ടിൽ വിട്ടുകൊടുക്കുക. 1:50, 50 പേരെ ഇങ്ങോട്ട് വിട്ടു തരുമ്പോൾ ഒരാളെ അങ്ങോട്ട് വിട്ടുകൊടുക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ 42 ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിൽ പരിപൂർണമായ വെടിനിർത്തലിലേക്ക് പോകണം. അതായത് സൈനികർ പിന്നെ ഗസയിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാ സൈനികരും ഗസയിൽ നിന്ന് പിന്മാറണം, സൈനിക നീക്കങ്ങൾ അവസാനിപ്പിക്കണം. ഈ ഘട്ടത്തിൽ ബന്ദികളായിട്ടുള്ള മുഴുവൻ ബാക്കി വരുന്ന സൈനികരെ കൂടി ഹമാസ് വിട്ടുകൊടുക്കും. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഗസയ്ക്ക് മേലുള്ള ഉപരോധമടക്കം പൂർണ്ണമായും നീക്കണം. അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് സഹായമടക്കം ഗസയിലേക്ക് വരുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ നിയന്ത്രണങ്ങളും നീക്കുക. അങ്ങനെ നീക്കിക്കഴിയുമ്പോൾ യുദ്ധം പൂർണ്ണമായി അവസാനിക്കുന്നു, ഹമാസും പിന്മാറുന്നു. പിന്നെ ഒരു യുദ്ധമുണ്ടാകില്ല. മറിച്ച് ഇസ്രായേലിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായും പലസ്തീനെ മറ്റൊരു രാജ്യമായും കാണുന്ന ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല അവിടെ നടപ്പാക്കും. ഇത് ഹമാസ് ഈ ദോഹയിൽ നടക്കുന്ന യോഗത്തിൽ അവതരിപ്പിച്ചപ്പോൾ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ netanyahuവിനെ അംഗീകരിക്കുന്നവർ അത് പുച്ഛിച്ചു തള്ളി. പക്ഷേ അമേരിക്കയും CIA-യും മൊസാദും ഒക്കെ ഇത് അംഗീകരിച്ചുകൊണ്ട് അതിന്മേൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ netanyahuവിനെ താഴെ ഇറക്കാനുള്ള നടപടികൾക്ക് അമേരിക്കയുടെ പിന്തുണയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. netanyahu താഴെ ഇറങ്ങിയാൽ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും ഹമാസിൻ്റെ നിർണായകമായ നിലപാട് അത് അംഗീകരിക്കുന്ന വിധത്തിലേക്ക് netanyahu ഒഴികെയുള്ള ബാക്കി എല്ലാവരും വരികയാണ്. ഹമാസ് പറയുന്നത് പോലൊരു സ്വതന്ത്ര പലസ്തീൻ എന്നതിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതകളേറെയാണ്. അത്ര വലിയ സമ്മർദ്ദമാണ് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.